മറ്റു വാർത്തകളിലേക്ക്. മോദിയുടെ വരവ് ബിജെപിക്ക് യാതൊരു ഗുണവും ഉണ്ടാക്കില്ലെന്ന് കെമുരളീധരൻ എം.പി. മോദി കേരളത്തിൽ സ്ഥിരതാമസമാക്കിയാലും കാര്യമില്ല. കിരീടം കൊടുത്താൽ ക്രൈസ്തവരുടെ മനസ്സ് മാറുമെന്ന് കരുതരുത്. ടി.എൻ. പ്രതാപന് വേണ്ടി ചുമരെഴുതിയ നടപടി തെറ്റാണെന്ന് മുരളീധരൻ പറഞ്ഞു.
താമസിച്ചാലും ഒരാളെ പോലും കേരളത്തിൽ നിന്ന് ലഭിക്കാൻ പോകുന്നില്ല. അതിനുള്ള ഒരുപാട് നാടകങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഈ അയോധ്യ വിഷയം അവർ വോട്ട് കിട്ടാനുള്ള ഒരു തന്ത്രമായിട്ടാണ് സ്വീകരിച്ചത്. അതേ തന്ത്രത്തിൻ്റെ ചില ഭാഗങ്ങൾ നമുക്ക് കേരളത്തിലും കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അതൊന്നും കേരളത്തിൽ ചിലവാവില്ല.
ജനങ്ങൾക്കിടയിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ലേ?
അദ്ദേഹം ഒരു ഇമ്പാക്റ്റും ഇല്ല. അദ്ദേഹം ധാരാളം ടാറ്റ കാണിച്ചു പോവും. ടാറ്റ ജനങ്ങൾ തിരിച്ച് അദ്ദേഹത്തിന് നൽകും, വോട്ട് ഞങ്ങൾക്ക് നൽകും. ഒരുപാട് ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾ മണിപ്പൂരിൽ തകർക്കുമ്പോൾ ഒരു കിരീടം കൊടുത്താലൊന്നും അവരുടെ മനസ്സ് മാറുന്ന തെറ്റിദ്ധരിക്കരുത്. അല്ല, ചുമരെഴുതേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അല്ല, അത് പിന്നെ അത് ശരിയല്ല. സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപിക്കാതെ ആരും ചുമരെഴുതാൻ പാടില്ല. അതെനിക്കും ബാധകമാണ്.